മറ്റൊരു വാർത്തയിലേക്ക്. പമ്പയിൽ K S R T C ബസ്സിന് തീപിടിച്ചു. രാവിലെ ആറു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, എങ്ങനെയാണ് ഈ ഒരു അപകടമുണ്ടായത്? ഇപ്പോഴെന്താണ് സ്ഥിതി?
ആ ലിബീഷ്, ഇന്ന് രാവിലെ ആറ് മണിയോടുകൂടിയായിരുന്നു പമ്പയിൽ വീണ്ടും K S R T C ബസ്സിന് തീ പിടിച്ചത്. അപകടം പുലർച്ചെ ആറ് മണിക്ക് ആണ് ഉണ്ടായത്. ഹിൽടോപ്പിൽ നിന്നും ആളുകളെ കയറ്റാൻ, തീർത്ഥാടകരെ കയറ്റാൻ വേണ്ടി ഹിൽടോപ്പ് സ്റ്റാൻഡിലേക്ക് പോയ ബസ്സിലാണ് തീപിടുത്തമുണ്ടായത്. അപകട സമയത്ത് വാഹനത്തിൽ ഉണ്ടായിരുന്നത് ഡ്രൈവറും കണ്ടക്ടറും മാത്രമായിരുന്നു. ഇവർ തീ പിടിച്ചതോടുകൂടി ബസ്സിൽ നിന്നും ഇറങ്ങി ഓടി. അഗ്നിരക്ഷാസേനയും പോലീസും സമയത്ത് തന്നെ എത്തി ഇതിന്റെ തീ, ഈ ബസ്സിന്റെ തീ അണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ ദിവസവും സമാന രീതിയിൽ ഇതേ സ്ഥലത്ത് വെച്ച് K S R T C ബസ്സിന് തീ പിടിച്ചിരുന്നു. ഒരേ കമ്പനികളുടെ വാഹനങ്ങൾക്കാണ് ഈ തീപിടുത്തങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ കമ്പനികളുടെ എല്ലാ വാഹനങ്ങൾക്കും സമാനമായ പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് K S R T C അറിയിച്ചതായിട്ടാണ് വിവരം. ലിബീഷ്.
ശരി സന്തോഷ്, പമ്പയിൽ K S R T C ബസ്സിന് തീപിടിച്ചു, എന്നാൽ കാര്യമായ അപകടങ്ങൾ ഇല്ല. സന്തോഷാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.